அப்போ நீங்கள் வரக்காத்த சமஸ்து வரக்காத்தோ சமஸ்தொடங்கியது முதல் சமஸ்துத்ருக்கோம் இங்கே சமஸ்துக்கள் ஆனால் சமஸ்தோட முகம் கெடுத்தி சமஸ்திர அகத்து நின்று சமஸ்தோட நேத அங்கீகரிக்காது சமஸ்து முஷாஃபிய தீர்மானம் காற்றில் பக்தி கொடுக்க ஒரு அனுசரிக்காது ഭൂരിവാസം കളിച്ചുകൊണ്ട് സമസ്തയെ നശിപ്പിക്കുന്ന സമസ്ത മുഖം കെടുത്താൻ വരുന്ന പല അത് ഏത് മാന്യനായാലും ഏത് സുസ്ഥാനായാലും സമസ്തക്ക് നേരെ വന്നാൽ സ്വയം മുഖം കടുത്തമല്ലാതെ കണ്ട് സമസ്തയുടെ മുഖം ഒരു കാലത്തും കൊടുക്കില്ല എന്ന് വളർത്തുകയാണ് ഞാനൊരു സമസ്തക്കാരൻ മാത്രമല്ല ഞാനൊരു ഇന്ത്യൻ യൂണിയൻ മുസ്ലിം കാരനാണ് ഉറച്ച മുസ്ലിംകാരനായ കാസർഗോഡ് ജില്ലയിലെ ചെങ്ങന പഞ്ചായത്തിലെ ഇരുപത്തി ഒന്നാണ് വാർഡിൻ്റെ പ്രസിഡന്റ് വൈസ് പ്രസിഡന്റ് ഞാനായിരുന്നു ഇപ്പോൾ ഞാൻ ഇവിടെ ഞങ്ങളുടെ നേതാവാണ് ബഹുമാനപ്പെട്ട പാണക്കാട് ബഹുമാനപ്പെട്ടാബദ്ധങ്ങൾ ഞങ്ങൾ അങ്ങേറ്റം മാതിരിപ്പയും ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു നേതാവാണ് ബഹുമാനപ്പെട്ട സയ്യ മുസ്ലിം ഉമ്മത്തിന്റെ ആത്മീയ നേതാവ് നെഞ്ചുറപ്പുള്ള ചങ്ങൂറ്റമുള്ള ുള്ള ഈ ഉമ്മത്തിന് ഈ കാലഘട്ടത്തിന് അനുയോജ്യമായ ഒരു നേതാവിന് അപ്പ നൽകിയ നിധി എത്ര വലിയ കൊടുക്കാറ്റ് വന്നിട്ടും ആടി ഒളിയാതെ കണ്ട് സമസ്തയെ സമസ്ത അതിൻ്റെ നിശയിലൂടെ യഥാർത്ഥ നിശയിലൂടെ അതിന് നയിച്ചു കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു തപ്പിത്താൽ സമസ്ത കേരള ജമീയത്തിൽ ഒരു മഹാനായ ഷംസുലയെ കഴിച്ചതിന് ശേഷം അതിൻ്റെ ശേഷം സമസ്ത കണ്ട ഏറ്റവും വലിയ മഹാനായ നേതാവും രാജകുമാരൻ ഞാനൊരു മുസ്ലിം ലീഗിന്റെ നേതാവ് മുസ്ലിം ലീഗിന്റെ പല സംഘടനയിലും പല ആളും മെമ്പർമാരും പല ജന മെമ്പർഷിപ്പിടെ ഞങ്ങളെപ്പോലെത്ത ലക്ഷോപലക്ഷം ജനങ്ങളും സമസ്തയിലോ സമസ്തയുടെ കീടകരമായ

ഇല്ല നൂറ് പള്ളിന്റെ ഭാവി ആവാനോ ഇല്ല അതുപോലെ അത് മാത്രമല്ല കേന്ദ്രം അങ്ങനെ വിവരമില്ലാത്തവരെ ആരെങ്കിലും സമ്മർദ്ദം മൂലം അതിന്റെ മുഷാവറ അംഗ ആക്കി കഴിഞ്ഞാൽ എന്താ നടക്കുവോ കൊരങ്ങന്റെ കയ്യില് കൊടുത്ത ഭൂമാലെ പോലെ മിനിറ്റുകൾക്ക് അത് പറഞ്ഞു ചിന്തിക്കണം സമസ്തയുടെ നഷ്ടപ്പെട്ടു പോകും അതൊക്കെ ഹാരി ഹാരി കുറിച്ച് കൊടുക്കണം നമ്മളെ പോലത്തെ സാധാരണക്കാർക്ക് ഇവിടെ ചെയ്യാൻ എത്രയോ പണിയുണ്ട് അത് ചെയ്താൽ മതി അത് മാത്രമല്ല നമ്മുടെ മുൻകാർമ്മികളായ ഇവിടുത്തെ സാധാകളായ മഹാനായിരിക്കുന്ന സയ്ദ് അബ്ദുറമാൻ പണക്കാട് പി എം എസ് മനുഷ്യ മനസ്സിൽ നിന്ന് സിയാമത്ത് നാളെ മഹാനായ സയ്യദ് മുഹമ്മദ് ഋഷിയാബുദ്ധങ്ങളും മഹാനായ വൈദ ഷിബുദ്ധങ്ങളും ഉമ ഷി ആ സമസ്ത കേരള ജമിയുടെ എന്താണ് പറഞ്ഞത് അവിടെ നിന്നുകൊണ്ട് ഒരു അനുമുണിത്തൂപ്പ് മുന്നോട്ട് പോകാതെ കണ്ട് സമസ്തയെ അനുസരിച്ച് നിന്നുകൊണ്ട് കാണി തന്ന മാതൃകയാണ് നമുക്കുള്ളത് അതാണ് ഞമ്മളെ കാണിച്ചത് അതുകൊണ്ട് പ്രത്യേകം പറയുവാണെങ്കിൽ സമസ്തയിലുണ്ടെങ്കിൽ എല്ലാവർക്കും ആദരവും ബഹുമാനവും ഒക്കെ ഉണ്ടാവും ഞങ്ങൾക്ക് ഞങ്ങന്മാരെ ബഹുമാനിക്കാനും സ്നേഹിക്കാനും ഒക്കെ പഠിപ്പിച്ചതാരാണ് ജമ്യത്തിൽ

സമസ്തയുടെ മുഷാവര എടുത്ത തീരുമാനം അനുസരിക്കാതെ കണ്ട് ഈ ഗെയിം കളിക്കുന്ന അവിടെയും ചെറിയ ഇവിടെയുണ്ടെങ്കിലും അവിടെ പോവും പോയി പഴിപാറിയാണ് നമ്മൾ സമസ്തനെ ഏറ്റവും വലിയ ഈ സമസ്തയെ നശിപ്പിക്കുന്നത് അങ്ങനെയുള്ള ആസ്ഥാനം ഒന്നിക്കലോ അവിടെ ഒന്നിക്കലോ ഇവിടെ രണ്ടിലൊന്നും ഉറച്ചു നിൽക്കണം രണ്ടു കീഴില്ല അതുകൊണ്ട് സമസ്തയുടെ കീഴെ ഉറച്ചു നിന്നുകൊണ്ട് സമസ്തയുടെ നൂറാം ഭാഷികൾ വിജയിപ്പിക്കാൻ വേണ്ടി എല്ലാവരും എല്ലൊരുമിച്ച് പ്രവർത്തിക്കണം അതല്ലാതെ കണ്ട് സൂക്ഷിക്കണം ഓരോരുത്തരും അതുകൊണ്ട് ഞാൻ പറയുന്നില്ല അനുയോജ്യമായ ഒരു നേതാവ് മഹാനായ ശ്രീലമില്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ ഈ الحمد لله رب العالمين السلام عليكم ورحمة الله وبركاته ما شاء الله نمدر بيشمس مدلعي تنمو آجي كانوا بردين الله أكبر جيدة